വിദേശ ഉംറ തീർത്ഥാടകർക്ക് ഇനി ഇടനിലക്കാർ ഇല്ലാതെ ഉംറ വിസ ലഭിക്കും. ഓൺലൈൻ വഴിയാണ് ഇതിനുള്ള സൗകര്യം ഒരുക്കിയത്.
ഉംറ പാക്കേജുകളും ഓൺലൈൻ വഴി തെരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ഹജ്ജ് ഉംറ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുകയാണ് സൗദി. പല പാക്കേജുകളും ഇതിനകം നടപ്പിലാക്കി ഭാവി സമീപ ഭാവിയിൽ തന്നെ പുതിയ പല പാക്കേജുകളും നടപ്പിലാക്കാൻ പോവുകയാണ്. ഏറ്റവും പുതുതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിദേശ ഉംറ തീർത്ഥാടകർക്ക് ഓൺലൈൻ വഴി ഉംറ പാക്കേജുകൾ എടുക്കാനും ഉംറ വിസ ലഭിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി എന്നതാണ്. Umrah dot Nusuk dot S I എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാലായിരത്തി അറുന്നൂറ് റിയാൽ മുതൽ പതിമൂവായിരം റിയാൽ വരെ ഉള്ള പാക്കേജുകൾ നിലവിൽ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതായത് മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പാക്കേജുകളാണ് നിലവിൽ ഇതിൽ ഈ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇപ്പോഴുള്ള ഈ പതിനഞ്ച് ദിവസം മുതൽ ഒരു മാസം വരെയുള്ള പാക്കേജുകൾ അല്ലെങ്കിൽ എഴുപതിനായിരം എൺപതിനായിരം രൂപയ്ക്കുള്ള പാക്കേജുകളൊന്നും നിലവിൽ ഈ പ്രീമിയം പാക്കേജിൽ ഇല്ല. ഭാ സമീപ ഭാവിയിൽ തന്നെ അത് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ മക്കയിലും മദീനയിലുമുള്ള തീർത്ഥാടനത്തിന് പുറമെ ഇരു നഗരങ്ങളിലുമുള്ള ചരിത്ര പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള പ്രത്യേക സൗകര്യങ്ങളും ഈ പ്രീമിയം പാക്കേജുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.